Hello guys, അപ്പോൾ നാട്ടുകാരൊക്കെ പറഞ്ഞു തുടങ്ങി നിനക്ക് ഇച്ചിരി മെനക്കും വൃത്തിക്കും നടന്നുകൂടെ കൊച്ചേ, പെൺപിള്ളേർ നടക്കുന്ന പ്രായത്തിൽ നല്ല രസമായിട്ട് നടന്നുകൂടെയെന്ന്. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ മേക്കപ്പ് ഇടാത്തതെന്നാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫേസ് വാഷാണത്. ആ ഒരു ഫേസ് വാഷ് അടിപൊളിയാണ്, എനിക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. പക്ഷെ ഭയങ്കര വിലയായതുകൊണ്ട് ഞാൻ കഴുകിക്കളയണ സാധനമായതുകൊണ്ട് കുറേശ്ശെ എടുത്തിട്ടാണ് ഞാനിങ്ങനെ കാണിക്കാറുള്ളൂ മുഖത്തൊക്കെ. ഇതാണ് ഫേസ് വാഷ് എന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ ഞാൻ മുഖത്തിടുന്നത് നമ്മുടെ അലോവേരയാണ് കേട്ടോ. അതാവുമ്പോൾ പിന്നെ വലിയ സൈഡ് എഫക്റ്റ് ഒന്നുമില്ലല്ലോ. പിന്നെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഉപയോഗിക്കാറുള്ളൂ ഗൈസ്. ഈ അലോവേര അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഉപയോഗിക്കാറുള്ളൂ. അതൊക്കെ ഞാൻ എല്ലായിടത്തും കൂടെ വാരിപ്പൊത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിതൊന്നും പറ്റാറില്ല കേട്ടോ. ഞാനിപ്പോൾ വീട്ടിൽ ചുമ്മാ ഇരിക്കുകയാണ്. അന്നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ എന്നതാ ചെയ്യണേ, ഈ ബോറടിക്കൂലേ. ഈ പെൺപിള്ളേർക്കൊരു കുഴപ്പമുണ്ട്, വീട്ടിലൊറ്റയ്ക്കാണ്, ബോറടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ മേക്കപ്പ് സാധനങ്ങളൊക്കെ പൊടി തട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് ഇതുപോലത്തെ കലാപരിപാടികളൊക്കെ ചെയ്യും. ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതാ ചെയ്തു നോക്കുകയാണ്. പിന്നെ ഇടുന്നത് സൺസ്ക്രീനാണ് കേട്ടോ. വീട്ടിലിരിക്കണോണ്ട് ഞാൻ കുറച്ച് ഇടണുള്ളൂ, ഒരു പേരിന് മാത്രം. ഇനി ആരും പറയണ്ട സൺസ്ക്രീൻ ഇട്ടില്ലല്ലോ എന്ന്. ഞാൻ സൺസ്ക്രീനൊക്കെ ഇടാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര പശ്ചാത്താപമുണ്ട്. അതെന്തിനാണെന്ന് നിങ്ങൾക്ക് അവസാനം കാണാം കേട്ടോ. ഇതിനൊക്കെ നല്ല വിലയാണ് ഗൈസ്. ഇതൊക്കെ എനിക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്ത സാധനമാണ്. ഞാൻ പുറത്ത് പോകുമ്പോൾ ഞാൻ സൺസ്ക്രീൻ മാത്രമാണ് ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പം മുഖത്ത് അവിടെ ഇവിടെ കുറച്ച് പാടുകൾ വന്നിട്ടുണ്ട്. രണ്ടാമത് കുരു വന്നു കഴിഞ്ഞിട്ട് ഞാൻ അതൊക്കെ മാറി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നോക്കിക്കേ, സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്. ഇനി എന്നത് ഇടണേന്നാണ് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നത്. എന്നത് എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേക്കപ്പ് ഇടാനൊന്നും അറിയത്തില്ല കേട്ടോ. വീട്ടിലിരിക്കണോണ്ട് ഞാൻ എനിക്ക് തോന്നുന്ന പോലെയാണ് ഇടുന്നത്. പിന്നെ കൈ കിട്ടിയത് കൺസീലറാണ് കേട്ടോ. ഈ കുരുവിൻ്റെ പാടൊക്കെ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകുമെന്നാണ് ഈ അറിയാവുന്നവരൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഈ സാധനം നല്ല സെറ്റപ്പായിട്ട് പോകും കേട്ടോ. പക്ഷേ ഞാനിട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഈ സിമെൻറ്റും മെറ്റലും കൂടെ കോൺക്രീറ്റ് കുഴക്കണ പോലെയാണ് എല്ലാം കൂടെ ഇട്ട് വന്ന് കഴിയുമ്പോൾ അവിയൽ പരുവായിട്ട് ഇരിപ്പുണ്ടാവും. എല്ലാം ഞാൻ മുഖത്തിട്ടിട്ടുണ്ടെന്ന് നാട്ടുകാർക്ക് അറിയാം. അതുകൊണ്ട് ഞാനിതൊന്നും ഉപയോഗിക്കാറില്ല. കാരണം എങ്ങനെ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല ഗൈസ്. എന്നെപ്പോലെ ആയിരിക്കും ഒട്ടുമിക്ക ആൾക്കാരും തോന്നുന്നു. അതുകൊണ്ട് നമ്മൾ നോ മേക്കപ്പ് ലുക്കിലാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. കോൺഫിഡൻസ് അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, നമുക്കറിയാൻ പാടില്ലാത്തത് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ഞാനിത് എങ്ങനെയാണ് ഇടേണ്ടതെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഞാനെല്ലാം തോണ്ടി തോണ്ടി തോണ്ടിപ്പറക്കി ഞാൻ മുഖത്തൊക്കെ ഇടുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ആവും, ആക്കണം എനിക്ക്, അങ്ങനെയൊക്കെയുള്ളൊരു രീതിക്കാണ് കേട്ടോ. ഞാനിത് സാധാരണ ഞാൻ ക്യാമറ ഒന്നും ഓണാക്കാണ്ടാണ് ഞാൻ ചെയ്യാറ്. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഇങ്ങനെ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ കഴുകിക്കളയും. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എന്ന് വിചാരിച്ചോണ്ടാ. ഇത് എനിക്ക് ബാക്കി എവിടെ ഇടണ്ടേന്ന് അറിയാൻ പാടില്ലാണ്ടിരിക്കണേ ഗൈസ്. ഇതിനി എവിടെ ഇടണ്ടേന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചുണ്ടിൻ്റെ മുകളിലും താഴത്തൊക്കെ ഞാൻ പറ്റിയിട്ടുണ്ട് കൺസീലർ. അതൊക്കെ ഞാൻ തൂത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിനി ഇങ്ങനെ കൊറിയക്കാർ കാണിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ പത് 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 പതെന്നും പറഞ്ഞിട്ട് തല്ലണത്. എന്തിനാ തല്ലണേന്ന് അറിയില്ല, നമ്മുടെ ബ്ലഡിൻ്റെ സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ടായിരിക്കും. അതുപോലെ ഞാനും കുറച്ച് തല്ലൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി എല്ലാവരും വിചാരിച്ചോട്ടെ എനിക്കറിയാമെന്ന്.
കേട്ടോ. പിന്നെ ഈ ഒരു കൺസീലർ കൺസീലറാണ്. ആ ഇതെന്തിനാ ഞാൻ മേടിച്ചതെന്ന് എനിക്ക് അറിയത്തില്ല ഗൈസ്. ഇതെങ്ങനെ തീർക്കണ്ടേന്ന് പോലും അറിയത്തില്ല. എൻ്റെ കയ്യിലിട്ടിട്ടുണ്ടെങ്കിൽ പോലും ഏതാണ്ട് വൈറ്റ് സിമൻറ്റ് അല്ലെങ്കിൽ പെയിൻറ്റൊക്കെ അടിച്ചു വെച്ച പോലെ ഇരിക്കണ ഒരു സാധനം അത്. എൻ്റെ പൊന്നോ, ഇതൊക്കെ ആരുപയോഗിക്കണ സാധനമാണോ? ഇത് എൻ്റെ മുഖത്തിന് ചേരത്തില്ല. എന്നാലും ഞാൻ കടയിൽ കണ്ടു കഴിഞ്ഞപ്പോൾ മേടിച്ചേക്കണേ. എന്നെപ്പോലെ ഇങ്ങനെ പട്ടുള്ള ഏതെങ്കിലും മനുഷ്യരുണ്ടോ? എന്നിട്ട് ഞാൻ മുഖത്തൊക്കെ ഞാൻ വാരി പൊത്തി കഴിഞ്ഞപ്പോൾ ഇത് കണ്ടോ, മുഖത്തൊക്കെ ഇങ്ങനെ വെള്ളം പാണ്ട് പിടിച്ചിരിക്കണത്. എൻ്റെ പൊന്നെ, ഇത് എന്നതാ ചെയ്യേണ്ടത്? എന്നിട്ട് ഞാൻ തുടച്ചളയാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് എനിക്ക് കഷ്ടപ്പാടെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് കയ്യിൽ കിട്ടുന്ന സാധനങ്ങളൊന്നും കളയരുത് ഗൈസ്. എല്ലാം കഴുത്തേക്കൂടെയും നമുക്ക് പറ്റാൻ പറ്റണ എവിടെയൊക്കെയാണോ നമ്മൾ കയ്യിലോ കാലിലോ എവിടെയെങ്കിലുമൊക്കെ പറ്റി നമ്മൾ തീർത്തോണം. ആ ഒരു ഇതിനകത്താണ് കേട്ടോ ഞാൻ ചെയ്യണത്. ഇത് ഞാൻ പുറത്തൊന്നും ഞാൻ ഇടാറില്ല. അതുകൊണ്ടാണ് ഈ പ്രൊഡക്റ്റൊക്കെ എടുത്ത് ഞാൻ ഇങ്ങനെ കാണിക്കണത്. അറിയാവുന്നവരാണെങ്കിൽ ഇതൊക്കെ പുറത്ത് നല്ല സെറ്റപ്പായിട്ട് ഇത് ചെയ്യും. ഒരു കല്ലാണ് ഒരു കലാകാരൻ്റെ കയ്യിൽ കിട്ടണമെങ്കിൽ അത് കൊത്തി ശില്പമാക്കണമെന്ന് പറഞ്ഞ പോലെയാണ്. ഈ സാധനങ്ങളൊക്കെ അറിയാവുന്നവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ മേക്കപ്പ് ഇട്ട് കാണിച്ചു തരും കേട്ടോ. പിന്നെ ഈ ഒരു സാധനം ഇങ്ങനെ ഈ പണ്ട് ഞാൻ മേടിച്ച് വെച്ചേക്കണേ കേട്ടോ. ഇതിനകത്ത് ഐ ഷാഡോയും സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിനകത്ത് ഞാനൊരു ബ്രൗൺ കളർ ലിപ്സ്റ്റിക്കാണ് കേട്ടോ, ഓർത്തോണം, ലിപ്സ്റ്റിക്കാണ് ഞാനെടുത്ത് കണ്ണിൻ്റെ ഒക്കെ തൊഴയുന്നത്. പുറത്തേക്കൊന്നും പോകണില്ലല്ലോ, അപ്പോൾ വീട്ടിലിരുന്ന് കഴിയുമ്പോൾ നമുക്ക് എന്തും കാണിക്കാം. നമ്മുടെ മുഖം, നമ്മുടെ കയ്യ്, നമ്മുടെ പ്രൊഡക്റ്റ്, ഇതെങ്ങനെയെങ്കിലും തീർക്കുകയും ചെയ്യണം. അപ്പോൾ അതാ നോക്കിക്കേ, ഞാൻ കണ്ണിൻ്റെ പൊക്കത്ത് I shadow, അത് തന്നെ I shadow പോലെ ഞാനിങ്ങനെ ലിപ്സ്റ്റിക്ക് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കണ്ണിൻ്റെ പൊക്കത്ത് ഞാനിങ്ങനെ ഉറക്കമുളയ്ക്കണ നൈറ്റ് ഷിഫ്റ്റ് ആണല്ലോ, ആ ഒരു സെറ്റപ്പൊക്കെ ഇവിടെ മേർമേരിക്കും. ആ ഒരു ഇതിനകത്താണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഞാൻ മുഴുവനും അങ്ങോട്ട് പറ്റി വിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നോക്കിക്കേ എങ്ങനെയാന്ന്, ഞാൻ കണ്ണാടിയൊന്നും യൂസ് ചെയ്യണില്ല കേട്ടോ, അതുകൊണ്ട് ക്യാമറ നോക്കിയിട്ടാണ് ചെയ്യണത്. മടുത്തു ഗൈസ്, ഇനി എന്നതാ ചെയ്യണത്? ഇത് വീട്ടിലാരും ഇല്ല, ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഇല്ല. തന്നെ ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് ബോറടിച്ചങ്ങോട്ട് മടുക്കുകയാണ്. എന്നതാ ചെയ്യേണ്ടതെന്ന് യാതൊരു പിടിപാടും ഇല്ല കേട്ടോ. അന്നേരം ഞാൻ ചെയ്യണ പരിപാടിയാണ്. പിന്നെ എൻ്റെ കയ്യിലിരിക്കണത് ഇതെന്നോ ഞാൻ മേടിച്ചിട്ട് ഞാൻ ഇതിനകത്ത് ഇട്ടേക്കണയാണ്. അത് പൊട്ടിപ്പോയി ഗൈസ്. ഇനി അത് ശരിയാക്കി ഇങ്ങനെ <laughs> തുറന്നെടുക്കണം, ഇതെങ്ങനെയെങ്കിലും തീർത്തെടുക്കണം. മറ്റേ നമ്മുടെ ഐലൈനറാണ് കേട്ടോ, പേര പോലെ ഇരിക്കണത്. അത് മുഴുവനും ലീക്കടിച്ച് നാശകോശമായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അത് നോക്കിക്കേ, നമ്മുടെ കോമ്പാക്ട് പൗഡറിൻ്റെ കണ്ണാടിയാണ് കേട്ടോ. ഞാൻ കണ്ണാടി ഞാൻ എടുത്തുകൊണ്ടൊന്നും വെച്ചിട്ടില്ല. ഒന്നാമത് ഞാനിവിടെ ഒറ്റയ്ക്കാണ്, പിന്നെ ഒരു കുഞ്ഞി കണ്ണാടിയേ ഉള്ളൂ. അപ്പോൾ അതെടുക്കാൻ പോകാനായിട്ട് മടി. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് എടുത്തു തരാമെന്ന് പറയാമായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ കയ്യിലുള്ള സാധനം കൊണ്ട് നമ്മൾ ചെയ്യണം. സാധാരണ പെൺപിള്ളേർക്ക് ഇത് വരയ്ക്കാനായിട്ട് ഭയങ്കര പാടാണ്. എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ട് പിന്നെ പാടാണോ എന്ന് പോലും എനിക്കറിയത്തില്ല. ഇതെങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് പോലും എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ വരച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ കോളേജിലൊന്നും പഠിക്കുമ്പോൾ ഞാൻ പുരുകം പോലും ത്രെഡ് ചെയ്തില്ലായിരുന്നു ഗൈസ്. എനിക്ക് പുരുകം ഇല്ലാണ്ടായി കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അത് എൻ്റെ ചേച്ചിയാണ് എന്നെ ഒരു ദിവസം പിടിച്ചുകൊണ്ട് പോയിട്ട് പുരുകം ത്രെഡ് ചെയ്യിച്ചത് കേട്ടോ.
അല്ലാണ്ട് ഞാൻ ബ്യൂട്ടി പാർലറൊന്നും പോകാറുണ്ടായിരുന്നില്ല. എൻ്റെ പൊന്നോ, ഞാനന്ന് കിടന്ന് കരഞ്ഞ് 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 ഞാൻ മടുത്തു. എന്നിട്ട് അവിടെ അവിടുത്തെ പുരികം കൊടുക്കണ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, പുരികം കൊടുക്കണ ചേച്ചി, ത്രെഡ് ചെയ്യണ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, മാ മോളെ സാരമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മുഖത്തൊക്കെ തട്ടി പാവം. അങ്ങനെയാണ് ഞാൻ പുരികം കൊടുത്ത, അതുപോലെ പുരികം കൊടുത്ത പുരികം ത്രെഡ് ചെയ്ത കഥ. അപ്പോൾ തന്നെ ഞാൻ കണ്ണ് ഞാൻ എഴുതിയിട്ടുണ്ട്. ഇത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പക്ഷേ രണ്ടും രണ്ട് രീതിക്ക് ഇരിക്കണത് ഗൈസ്. നിങ്ങൾക്ക് ക്യാമറയിൽ കാണുമ്പം ഒരുപോലെയാണെന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കാം, അല്ലെങ്കിൽ തോന്നൂലായിരിക്കാം. പക്ഷേ രണ്ടും രണ്ട് രീതിക്ക് ഇരിക്കണത്. ഞാൻ അഴങ്ങി കൊടുത്തില്ല. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി തൊട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിൽ പാണ്ടാക്കുഞ്ഞ് കണക്ക് ഞാൻ വരച്ചു വയ്ക്കും. അത് കാരണം ഞാൻ തൊട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ വീഡിയോ ഞാൻ കട്ട് ചെയ്തിട്ടില്ല, അതുപോലെ തന്നെ ഞാൻ ഇടണേ കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയേക്കണെന്ന്. ഇത് ഒറ്റയ്ക്കുള്ളതുകൊണ്ടാണ് കേട്ടോ ഈ കോപ്രായങ്ങളൊക്കെ. നിങ്ങൾ ഓവറാണെന്നൊന്നും പറയരുത്, കാരണം എനിക്കറിയാണ്ട് തന്നെയാണ് ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല. ഞാനിത് ഇടുമെന്ന് പോലും എനിക്കറിയത്തില്ല ഈ ഒരു വീഡിയോ. കാരണം അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിലാണ് ഞാൻ പോസ്റ്റ് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ സെറ്റപ്പായിട്ട് ഞാൻ അത്രയും ചെയ്തിട്ടുണ്ട്. എൻ്റെ പിന്നെ അവസാനത്തെ പരിപാടി എന്ന് പറയുന്നത് കോമ്പാക്ട് പൗഡർ തന്നെയാണ്. അതിൻ്റെ ആ സാധനം ഉണ്ടല്ലോ, അതിൻ്റെ സാ പേരെന്നാ, സ്പോഞ്ച്, സ്പഞ്ച്, സ്പഞ്ചാണോ സ്പോഞ്ചാണോ, സ്പഞ്ച് എന്നങ്ങണ്ടാന്ന് തോന്നുന്നു. അത് ബ്രഷ് വേറെ അല്ലല്ലേ. അപ്പോൾ ഈ സാധനം ഞാൻ ഇതാണ് ഞാൻ മിക്കപ്പോഴും ഞാൻ മുഖത്തിടാറ്, പൗഡർ ഇടുന്ന പോലെ ഇട്ടിട്ട് പോകും കേട്ടോ. അപ്പോൾ നിങ്ങളുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് കൂടുതലിട്ട് നിങ്ങളെ ഞാൻ ഞാൻ കാണിച്ചു തരണം എൻ്റെ കയ്യിൽ കോമ്പാക്ട് പൗഡർ ഉണ്ടെന്ന്. ഇത് എന്തിൻ്റെയാണെന്നൊന്നും ചോദിക്കരുത്, എനിക്കറിയാൻ പാടില്ല. കയ്യിൽ കിട്ടിയത് ഞാൻ മേടിച്ചേക്കണതാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഷെയ്ഡല്ലെന്ന് എനിക്കറിയാം, എന്നാലും കയ്യിൽ ഈ കിട്ടിയത് അങ്ങോട്ട് മേടിച്ചേക്കാണ്. ഞാൻ ഉപയോഗിക്കാറില്ല ഗൈസ്. ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളെന്ന് പറയുന്നത് ലിപ്സ്റ്റിക്ക് ഇടയ്ക്ക് ഉപയോഗിക്കും, പിന്നെ ഐലൈനർ വല്ലപ്പോഴും ഉപയോഗിക്കും, പിന്നെ ആകെ ഉപയോഗിക്കുന്ന ഒരു സാധനം സൺസ്ക്രീനാണ്. അത് മാത്രമേ എൻ്റെ തീർന്നിട്ടുള്ളൂ കേട്ടോ. പക്ഷേ കോമ്പാക്ട് പൗഡർ ഇട്ട് കഴിഞ്ഞപ്പോൾ കൂടിപ്പോയി ഗൈസ്. ഏതാണ്ട് ഈ കുമ്പളങ്ങയുടെ പക്കത്ത് മറ്റേ വെള്ളപ്പൊടി ഇരിക്കില്ലേ അതുപോലെ ആയിപ്പോയി. നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങുവാണെങ്കിൽ ആൾക്കാർ ഉറപ്പായിട്ടും ചോദിക്കും, നിൻ്റെ മുഖത്ത് എന്നതാടി നീ വാരിപ്പൊത്തിയേക്കണേ, അരിപ്പൊടിയിലെങ്ങാനും മുഖം പൊത്തിയോ അല്ലെങ്കിൽ അവലോസ് പൊടിയിലൊക്കെ മുഖം പൊത്തിയോ വല്ലതാണ് ഇരിക്കണേന്ന് പറയും. ഉറപ്പായിട്ടും എൻ്റെ നാട്ടുകാരായതുകൊണ്ട് ഉറപ്പായിട്ടും ചോദിക്കും. അതുകൊണ്ട് ഞാനൊരു ടവലെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ തുടച്ച് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ നേരത്തെ ഞാൻ ടവലൊക്കെ ഞാനെടുത്ത് അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെനിക്ക് എപ്പോഴുള്ള പരിപാടിയായതുകൊണ്ട്. പിന്നെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ കണ്ണിൻ്റെ പക്കത്ത് ലിപ്സ്റ്റിക്കല്ലേ ഇട്ടേക്കണം, നല്ല തിളക്കം. ഈ എൽ ഇ ഡി ബൾബൊക്കെ കത്തിയേക്കണമല്ലോ കണ്ണിൻ്റെ പക്കത്ത്, അല്ലെങ്കിൽ തന്നെ ഉണ്ടക്കണ്ണ, അതിനിടയ്ക്ക് ഈ ഇതും കൂടെ തിളങ്ങി നിന്നിട്ടുണ്ടല്ലോ. അത് കാരണം ഞാൻ കുറച്ച് കോമ്പാക്ട് പൗഡർ കണ്ണിൻ്റെ മുഖത്തും കൂടെ ഞാൻ വാരി പൊത്തിയിട്ടുണ്ട്. സെറ്റായില്ലേ? ഓക്കെ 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 ഓക്കെ, അത് മതി. ഇനി അടുത്തത് ഞാൻ തപ്പണത്, എനിക്കൊരു പെട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ പെട്ടിയിലാണ് ഞാനിത് തപ്പിക്കൊണ്ടിരിക്കുന്നത്. മറ്റേ നമ്മുടെ ലിപ് ലൈനർ. പക്ഷേ അതിന് മൊനയില്ല ഗൈസ്. ഞാൻ കുറേ നാളായി അത് ഉപയോഗിച്ചിട്ട്. അപ്പം ഞാൻ എൻ്റെ ബോക്സിൽ ഇതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഇതെൻ്റെ പണ്ട് ഞാൻ ഏഴാം ക്ലാസ്സിൽ അങ്ങോട്ട് പഠിക്കുമ്പോൾ എനിക്ക് സൺഡേ സ്കൂളിലോ എവിടെ ഉണ്ടായിരുന്ന ഗിഫ്റ്റ് കിട്ടിയൊരു ബോക്സാണ് ഗൈസ്. അതിനകത്താണ് ഞാൻ ഇപ്പോഴും ഞാൻ സാധനങ്ങൾ ഉപയോഗിക്കാൻ വെക്കണത്. എൻ്റെ കുഞ്ഞിലത്തെ സാധനങ്ങളൊക്കെ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. എല്ലാം ഞാൻ ഈ പാവക്കുട്ടിയൊക്കെ റിലേറ്റീവ്സിൻ്റെ മക്കളൊക്കെ വന്നു കഴിയുമ്പോൾ ഞാൻ അതൊക്കെ എടുത്തിട്ട് അലമാരയിൽ കൂട്ടി വയ്ക്കും. ഒരു സാധനം ഞാൻ കൊടുക്കില്ല കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ പുതിയത് മേടിക്കണത് ഞാൻ കൊടുത്ത് കൊടുത്ത് തുടങ്ങി. അപ്പോൾ ദാ ഞാൻ ലിപ്പ് ഇങ്ങനെ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. പക്ഷേ അതിൻ്റെ മൊനി ഒടിഞ്ഞു പോയി. നമ്മൾ ലാഭിക്കുന്ന ആൾക്കാരായതുകൊണ്ട് അതെടുത്ത് കഴിഞ്ഞിട്ട് ലിപ് ലൈനർ അല്ലാണ്ട് മുഴുവനും ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ചുണ്ടിക്കൂടെ ഞാൻ മുഴുവനും തേച്ച് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഒടിഞ്ഞ സാധനം ഞാൻ കളയാൻ പറ്റുമോ? നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചില്ലേ ഗൈസ്, അപ്പം നമ്മളിത് ഉപയോഗിക്കണം. നമ്മൾ വീട്ടിലെങ്ങനെയാണല്ലോ, അപ്പം നമുക്ക് എന്തും ചെയ്യാം. നമ്മൾ പുറത്തിറങ്ങാത്തതുകൊണ്ട് നമ്മുടെ മുഖത്ത് എന്ത് കോപ്രായം കാണിച്ചിട്ടുണ്ടെങ്കിലും ഒരു മനുഷ്യനും കാണാൻ പോണില്ല. ഇവിടേക്കാണെങ്കിൽ ഒരാളും വരുവില്ല. അതുകൊണ്ട് ഞാൻ എല്ലായിടത്തും വേണ്ടി ഞാൻ എൻ്റെ ചുണ്ടിക്കൂടെ പറ്റിയിട്ടുണ്ട്. കള്ളം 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 കള്ള. പക്ഷേ എൻ്റെ ഞാൻ ബ്ലഷ് ഇടാനായിട്ട് നോക്കിയത് അതുകൊണ്ട്. പക്ഷേ അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയിട്ട് അവിടെ ഇങ്ങനെ അല്ലാണ്ട് ഇടിച്ചിട്ട് ചതഞ്ഞിരിക്കണ പോലെ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ പറ്റിയില്ല. പിന്നെ ഞാൻ കുറച്ച് ലിപ്സ്റ്റിക്കും കൂടെ മുകളിൽ കൂടെ പറ്റുന്നുണ്ട്. പക്ഷേ ഭയങ്കര ഓവറാണ് കേട്ടോ. നിങ്ങൾ ക്യാമറയിൽ കാണുന്ന കളറൊന്നും അല്ല, ഭയങ്കര ഓവറെന്ന് പറഞ്ഞാൽ ഭയങ്കര ഓവറാണ്. പിന്നെ ഞാൻ ക്യാമറയിൽ സെറ്റാണല്ലോ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ കുഴപ്പമില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ലൈറ്റ് ഇടാൻ മറന്നു കേട്ടോ. അതുകൊണ്ട് മുഖത്ത് ഇച്ചിരി വെട്ടം കുറവുണ്ട്, ജനലുള്ളതുകൊണ്ട് പിടിച്ച് നിൽക്കണം. പിന്നെ ഞാൻ കുറച്ച് ബ്ലഷൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊന്നും ഞാൻ ഇടാറില്ല കേട്ടോ. ഞാൻ വീഡിയോയിൽ കണ്ട് പരിചയം മാത്രമേ ഉള്ളൂ. ഈ ആൾക്കാരൊക്കെ ബ്ലഷൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നല്ല സെറ്റപ്പായിട്ടിരിക്കണത്. എനിക്ക് ബ്ലഷ് ഇടാൻ അറിയില്ല ഗൈസ്, എവിടെ ഇടേണ്ടതെന്ന് പോലും അറിയില്ല. എവിടെയാണെന്ന് തോന്നുന്നു. നമ്മൾ ചിരിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി വരുന്ന സ്ഥലം ടിങ്, ആ സാധനം എവിടെയല്ലേ? അപ്പോൾ ഞാൻ അവിടെ ഇച്ചിരി പറ്റി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും പരിപാടിയുള്ളൂ ഗൈസ്. ഇത്രേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പോൾ നോക്കിക്കേ, ഞാൻ സെറ്റപ്പ് ആക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ ബോക്സാണത്. ഇനി എല്ലാം പറക്കി കൂട്ടി എനിക്ക് എടുത്ത് വെക്കണം. ഞാൻ കുറേ സാധനങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി എൻ്റെ തലമുടിയും കൂടെ സെറ്റ് ചെയ്തിട്ട് ദാ ഇതാണ് ഫൈനൽ ലുക്ക്. ഞാൻ വെട്ടമുള്ളിടത്തേക്ക് ഞാൻ വന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ദൂരത്ത് നിന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളിയാണ്. പക്ഷേ അടുത്ത് വന്ന് നോക്കുമ്പോഴാണ് ഇത് കണ്ടില്ലേ, ഇങ്ങനെ വടിച്ചിറക്കാം. ഒന്നാമത് ഇപ്പോൾ ചൂടല്ലേ ഗൈസ്. ഇത് കണ്ടോ, എല്ലാം കൂടെ വടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇത്ര സാധനമുണ്ട് എൻ്റെ മുഖത്ത്. നോക്കിക്കേ, ഞാൻ ഇതുകൊണ്ടാണ് ഞാൻ മേക്കപ്പ് ഇട്ട് ഞാൻ പുറത്തേക്ക് ഞാൻ ഇറങ്ങില്ലാത്തത്. എൻ്റെ മുഖത്തായതുകൊണ്ട് പെട്ടെന്ന് എടുത്തറിയും. ഈ ഇപ്പോൾ വെട്ടം എൻ്റെ മുഖത്തടിക്കണോണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് അറിയണില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ചോദിക്കും, എന്നതാ മോളെ നീ വാരി പൊത്തിയേക്കണേ. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഞാൻ സൺസ്ക്രീൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ഈ എന്തൊക്കെയോ മുഖത്ത് വാരി പൊത്തിയിട്ടാണല്ലോ ഇറങ്ങണേന്ന്. പിന്നെ ഞാൻ അങ്ങോട്ട് ഉരുണ്ട് കളിച്ചു. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഞാനത് മുഴുവനും കഴുകി കളഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. കണ്ണ് എനിക്ക് കഴുകാൻ തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കണ്ണ് മാത്രം കഴുകിയില്ല, ബാക്കിയെല്ലാം കഴുകി ഞാൻ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ഗൈസ്. എൻ്റെ ആ ടവലിരിയുണ്ടല്ലോ, ഇനി നന്നായിട്ട് രണ്ട് ദിവസം വെള്ളത്തിൽ കുതിർത്തിട്ട് വേണം കഴുകാനായിട്ട്. അതുപോലെ മേക്കപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ശരി, ബൈ.